അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ വളരെയധികം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ആപ്പാണ് നമ്മുടെ QMT app എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഖുർആൻ പഠിക്കുന്ന ഒരാൾക്ക് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ തജ്വീദുമായി ബന്ധപ്പെട്ട നിയമങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, പിന്നെ ഹിഫ്ള് പഠിക്കുന്ന ആളുകൾക്കുള്ള അവരുടെ പേജുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാക്സിമം ഇത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ദുആ ഗ്രൂപ്പിൽ നമ്മൾ പ്രാർത്ഥനകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് മുതലാണ് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മുതൽ തന്നെ ദുആയുടെ ആ ഒരു പേജാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ദുആയിൽ ആമുഖം എന്നുള്ള ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ദുആയുടെ മഹത്വങ്ങൾ, ദുആയുടെ മര്യാദകൾ, ദുആയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സന്ദർഭങ്ങൾ, സ്ഥലങ്ങൾ, ഇതൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വായിക്കുക. പ്രത്യേകിച്ച് പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനാ പഠന ഗ്രൂപ്പിൽ പഠിക്കുന്ന ആളുകൾ നിർബന്ധമായും ഈ ഒരു കാര്യങ്ങൾ വായിച്ചിരിക്കണം. ഇതിൻ്റെ ഒരു എക്സാം നമ്മൾ നടത്തുന്നതുമായിരിക്കും. ഓക്കെ, ഇൻഷാ അല്ലാ. പിന്നെ ദുആയുടെ മര്യാദകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇതൊന്ന് ചില ഷോർട്ട് ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. ഓക്കെ, ദുആയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ദുആകളാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഹംദും സ്വലാത്തും കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ദുആയ്ക്ക് വളരെ പ്രധാനപ്പെട്ട, ദുആ സ്വീകരിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഹംദും സ്വലാത്തും എന്നുള്ളത്. അത് ചൊല്ലൽ നിർബന്ധമാണ്. അപ്പോൾ പിന്നീട് നമ്മുടെ ആയത്തുൽ കുർസിയാണ് പാരായണം ചെയ്യേണ്ടത് രാവിലെ. അപ്പോൾ രാവിലെയുള്ള അദ്കാറുകളാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, നാസ് ഒക്കെ, ഇത് സൂറത്തുൽ മുഅവ്വദത്തൈനി എന്നാണ് നമ്മളിതിന് പറയപ്പെടുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ. നമുക്ക് ഹംദും സ്വലാത്തും ഒക്കെ ചൊല്ലിയതിന് ശേഷം ആയത്തുൽ കുർസിയാണ് നമുക്ക് പാരായണം ചെയ്യേണ്ടത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. لا تأخذه سنة ولا نوم. له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അടുത്തത് അതിൻ്റെ അർത്ഥം താഴെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് വായിച്ച് നോക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് സൂറത്തുകളാണ് പാരായണം ചെയ്യേണ്ടത്. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് 3 പ്രാവശ്യം ചൊല്ലാം. ഓക്കെ, അടുത്തത് സൂറത്തുൽ ഫലഖ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇതും 3 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അടുത്ത സൂറത്തുൻ നാസാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അപ്പോൾ ആയത്തുൽ കുർസിയും ഫലഖുന്നാസും ഇഖ്ലാസും ഓതിയതിന് ശേഷം പ്രഭാതത്തിൽ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് ഇനി നമുക്ക് പഠിക്കുവാനുള്ളത്. അപ്പം അക്ഷരത്തെറ്റ് കൂടാതെ വേണം നിങ്ങൾ പഠിക്കുവാനായിട്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അസ്ബഹന വഅസ്ബഹൽ മുൽക്കു ലില്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദൽ യൗം വഖൈറ മാ ബഅദഹ വഅഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദൽ യൗം വശർരി മാ ബഅദ. റബ്ബി അഊദു ബിക മിനൽ കസ്ലി വസൂഇൽ കിബരി റബ്ബി അഊദു ബിക മിൻ അദാബിൻ ഫിന്നാർ വഅദാബിൻ ഫിൽ ഖബർ. ഇനി താഴെയായിട്ട് അതിൻ്റെ അർത്ഥം കാണാം. അപ്പോൾ അർത്ഥം വായിച്ച് നോക്കി അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. വളരെ അർത്ഥവത്തായ ഒരു പ്രാർത്ഥന ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് മനസാന്നിധ്യത്തോടു കൂടിയും ആത്മാർത്ഥതയോടു കൂടിയും ചൊല്ലുന്നതായാൽ വളരെയധികം പ്രതിഫലം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ആക്റ്റീവായിട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.